കോവിഡ് ലോക്ക്ഡൌൺ കാലത്ത് കുട്ടിക്കാലത്ത് അഭ്യസിച്ചിരുന്ന ചെറുവരകൾ വീണ്ടും പൊടി തട്ടിയെടുത്തപ്പോൾ പത്താം ക്ലാസ്സുകാരി അനന്യ എസ് സുഭാഷ് വിചാരിച്ചില്ല തന്റെ ചിത്രങ്ങൾക്ക് പാഠപുസ്തകത്തിലൂടെ കൂടുതൽ ശ്രദ്ധ കിട്ടുമെന്ന്. പാഠ്യപദ്ധതി പരിഷ്കരണത്തിന്റെ ഭാഗമായി എസ് സി ആർ ടിയുടെ മൂന്നാം ക്ലാസ്സിലെ ശാസ്ത്ര പുസ്തകങ്ങളിലെ പത്ത് ചിത്രങ്ങൾ അനന്യയുടേതാണ്. ചിത്രങ്ങൾ ഈ പുസ്തകത്തിലേക്ക് ചിത്രം വരച്ചതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ വിദ്യാർത്ഥിനിയും അനന്യയാണ്.
എൻ്റെ പേര് അനന്യ എസ് സുഭാഷ്. ഞാൻ ഇനി ടെൻത്തിലോട്ടാണ്, വിമലാർജത്തിലാണ് പഠിക്കുന്നത്. ഞാൻ അയത്തിൽ നിന്നാണ് വരുന്നത്. എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, ഞാൻ. അച്ഛൻ്റെ പേര് സുഭാഷ്. അച്ഛൻ പുനലൂർ വില്ലേജ് ഓഫീസറാണ്. അമ്മയുടെ പേര് ശ്രീജ. അമ്മ ഹൗസ് വൈഫാണ്. കലോത്സവത്തിന് എ ഗ്രേഡ് കിട്ടിയവരെയാണ് ഇങ്ങനെ പാഠപുസ്തക പരിഷ്കരണത്തിലേക്ക് സെലക്ട് ചെയ്തത്. അപ്പോൾ ചരിത്രത്തിൽ ആദ്യമായി ഇങ്ങനെ ഒരു പാഠപുസ്തക പരിഷ്കരണത്തിൽ വിദ്യാർത്ഥികളെ ഏർപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അപ്പോൾ ആദ്യം പങ്കെടുക്കാൻ പറ്റാ പറ്റിയ ഏറ്റവും പ്രായം കുറഞ്ഞ വിദ്യാർത്ഥി എന്നതിന് എനിക്ക് നല്ല അഭിമാനമുണ്ട്.
സംസ്ഥാന കലോത്സവത്തിൽ ചിത്രരചനയിൽ ഹാട്രിക് നേട്ടം കൈവരിച്ചിരുന്നു ഈ കൊച്ചുമിടുക്കി. ഇതിന്റെ അടിസ്ഥാനത്തിൽ കലോത്സവത്തിൽ എ ഗ്രേഡ് ലഭിച്ച വിദ്യാർത്ഥികളെ ഒക്ടോബറിൽ നടന്ന എസ് സി ആർ ടി ക്യാമ്പിൽ ദ്വിദിന പരിശീലനത്തിന് ക്ഷണിച്ചിരുന്നു. ഇവിടെ വെച്ചാണ് പാഠപുസ്തകത്തിലേക്ക് ചിത്രം വരച്ച് നൽകാൻ നിർദ്ദേശം നൽകിയത്. S C R T director R K ജയപ്രകാശിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ഇത്.
ഞാൻ അനന്യയുടെ അമ്മ, എൻ്റെ പേര് ശ്രീജ. മോൾക്ക് കോഴിക്കോട് നടന്ന കലാ സംസ്ഥാന കലോത്സവത്തിന് മൂന്ന് എ ഗ്രേഡ് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് എസ് സി ആർ ടി ഈ പാഠപുസ്തക രചനയ്ക്ക് വേണ്ടി തിരഞ്ഞെടുത്തത്.
ജീവജലം, വ്യക്തി ശുചിത്വം, പരിസര ശുചിത്വം, പല രൂപം ഒരു ജീവിതം എന്നീ വിഷയങ്ങളാണ് നൽകിയിരുന്നത്. പത്ത് ചിത്രങ്ങളും പറഞ്ഞ സമയത്തിനുള്ളിൽ അനന്യ അധികൃതർക്ക് കൈമാറിയിരുന്നു. ചിത്രങ്ങൾ പ്രസിദ്ധീകരിച്ച് പാഠഭാഗമാക്കിയതിൽ സന്തോഷമുണ്ടെന്ന് അനന്യ പറഞ്ഞു. Water colour, oil painting, caricature, live sketch എന്നിവയാണ് അനന്യ വരയ്ക്കുന്നതിന് ഉപയോഗിക്കുന്നത്.
എല്ലാ മീഡിയയും ഉപയോഗിക്കും. Water colour, pencil, wall painting, digital എല്ലാത്തിനും ചെയ്യുന്നുണ്ട്. വാട്ടർ കളറാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട മീഡിയം.
മൂന്നാം വയസ്സിൽ ചിത്രരചനയുടെ അഭിരുചി പുറത്തെടുത്തെങ്കിലും അഞ്ചാം ക്ലാസ്സിലാണ് വരയുടെ ലോകത്തേക്ക് കൂടുതൽ അറിവിനായി എത്തിയത്. പഠനം മുന്നോട്ട് പോയതോടെ വര താൽക്കാലിക ഇടവേള നൽകി. തുടർന്ന് കോവിഡ് കാലത്താണ് ഓൺലൈനായി വര അഭ്യസിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സർക്കാരിന്റെ തളിര് മാസികയുടെ കവർ ചിത്രം വരച്ചത് അനന്യയാണ്. ലൈവ് സ്കെച്ച് വരയ്ക്കാൻ ബന്ധുക്കളും സുഹൃത്തുക്കളും ആവശ്യപ്പെടാറുമുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ അറുപത്തിയേഴ് രാഷ്ട്രീയ നേതാക്കളുടെ ചിത്രങ്ങൾ ഒരു മണിക്കൂറിൽ വരച്ച് ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ് ഉൾപ്പെടെ കരസ്ഥമാക്കിയിട്ടുണ്ട്. അനന്യയുടെ സ്കൂളിലെ ചുമരുകളിലും ഈ കൊച്ചുമിടുക്കിയുടെ ചിത്രങ്ങൾ ഇടം പിടിച്ചിട്ടുണ്ട്.
ഒരു മണിക്കൂർ കൊണ്ട് അറുപത്തേഴ് പൊളിറ്റിക്കൽ ലീഡേഴ്സിനെ, അത് ഉമ്മൻചാണ്ടി, മോദി, അങ്ങനെ ഗാന്ധിജി, അങ്ങനെ ഓരോ ലീഡേഴ്സിൻ്റെ കാരിക്കേച്ചർ വരച്ചാണ് India book of record, Asia book of record, international book of world record എന്നിവ കിട്ടിയത്.
I A S എഴുതി കളക്ടറാകണമെന്നാണ് അനന്യയുടെ ആഗ്രഹം. പത്താം ക്ലാസ്സിലെ പഠനത്തോടൊപ്പം വരയും ഒപ്പം കൊണ്ടുപോകുമെന്ന് അമ്മ ശ്രീജ പറയുന്നു. ചിത്രവരയിലൂടെ നൂറിലധികം ശിലാഫലകങ്ങളാണ് വീട്ടിലുള്ളത്. പുനലൂർ വില്ലേജ് ഓഫീസറായ അച്ഛൻ എസ് സുഭാഷും അമ്മ ശ്രീജയും അധ്യാപകരും പൂർണ്ണ പിന്തുണയുമായിട്ടുണ്ട്.
ഞാൻ ഇനി ടെൻത്തിലോട്ടാണ്. അപ്പം വരപ്പും പഠിത്തവും എല്ലാം ഒരേ കണക്ക് കൊണ്ടുപോകാനാണ് എനിക്ക് ആഗ്രഹം. എനിക്ക് സിവിൽ സർവീസ് എടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. വരയും ഞാൻ സൈഡായിട്ടേ കൊണ്ടുപോകുന്നുള്ളൂ.